ലക്ഷറി തീമിൽ ചെയ്തൊരു ബെഡ്റൂമിന്റെ ഡിസൈനാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു കിങ് സൈസ് കോട്ട്, ശരിക്കും കിങ് സൈസിനേക്കാളും കുറച്ചുകൂടെ സൈസ് കൂടുതൽ, വീതി കൂടുതലുണ്ട് ഇതിന്. കസ്റ്റം സൈസിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലക്ഷറി കളർ കോമ്പിനേഷൻ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഹെഡ് ബോർഡിന് ഗ്രേ തീം നൽകിയിരിക്കുന്നു. ഇതേപോലെ ആർട്ടിഫിഷ്യൽ ലെതർ നൽകിയിട്ടുണ്ട്. അതിൽ നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊരു ഓട്ടോമൻ ചെയർ ആണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ഇതേപോലെ ഇരിക്കാൻ സാധിക്കും. ഇതിനകത്ത് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വാർഡ്രോബ് സ്പേസ് നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. സാധാരണ നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഗ്ലാസ്, ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. ചൈനയിലൊക്കെ നമ്മളൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ഇങ്ങനെ ക്ലിയർ ഗ്ലാസ് ആയിട്ട് മാറുന്ന ഒരു ടെക്നോളജി ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ആക്ച്വലി നോർമൽ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണ്. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഫംഗ്ഷൻ ഒന്നും പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഗ്ലാസ് അല്ല. പറയുമ്പോൾ നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡി ടേബിൾ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇന്റീരിയറിൽ ട്രെൻഡിങ് ആവുന്ന ഒരു സെഗ്മെന്റ് ആണ് അറ്റാച്ച്ഡ് കോർട്ട്യാർഡുകൾ. ഓരോ ബെഡ്റൂമിനും ഒരു കോർട്ട്യാർഡ് വരിക. കോർട്ട്യാർഡിൽ അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള കോർട്ട്യാർഡാണ്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്താണ് വെന്റിലേഷൻ നൽകിയിരിക്കുന്നത്. നല്ല ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കിഡിലം ബെഡ്റൂം ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്റൂം സൈസ് എന്ന് പറയുന്നത് 5.5 മീറ്റർ നീളവും 5.5 മീറ്റർ വീതിയുമാണ്. ഈ ഒരു ബെഡ്റൂം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കിഡിലം വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.